സൂര്യൻ അസ്തമിക്കാത്ത 24 മണിക്കൂറും പ്രകാശം ചൊരിയുന്നതും അതുപോലെ ശൈത്യകാലത്ത് യഥാസമയവും ഇരുട്ടിലാണ്ട് കിടക്കുന്നതുമായ മനോഹരമായ ദ്വീപ്. ഇവിടെ ജീവിതത്തിൽ സമയത്തിന് പ്രാധാന്യമില്ല, വിലക്കുകളുമില്ല, അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം. ജീവിതം അടിച്ചുപൊളിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരേയൊരു സ്ഥലം. ഇതാണ് ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന നോർവേയിലെ സോമറേ ദ്വീപ്. ട്രോംസോയിൽ നിന്ന് ഏകദേശം 36 കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഇത് വെളുത്ത മണൽ ബീച്ചുകൾക്കും ടർക്കോയ്സ് ജലാശയങ്ങൾക്കും സ്വപ്നത്തിൽ കാണുന്ന പോലെയുള്ള ആർട്ടിക് കാഴ്ചകൾക്കും പേരുകേട്ട ഒരു മനോഹരമായ കൊച്ചു ഗ്രാമമാണ്. മെയ് മുതൽ നീണ്ട 69 ദിവസം പകൽ വെളിച്ചം മാത്രം. ഈ ദിവസങ്ങളിൽ രാത്രിയില്ല. എന്നാൽ ശൈത്യകാലം വരുമ്പോൾ ദ്വീപ് എന്നും ഇരുട്ടിലായിരിക്കുകയും ചെയ്യും. നവംബർ മുതൽ ജനുവരി വരെ ഇവിടെ സൂര്യനുദിക്കാറില്ല. ദ്വീപിന്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തും ആകാശത്ത് അറോറ ബോറിയാലിസ് നൃത്തം ചെയ്യുന്ന മനോഹരമായ കാഴ്ചയും ഇവിടെ കാണാം.